ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമായിരിക്കാം. ഞാൻ ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചു കൊടുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് അറിയണമെന്ന് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാം, റംബുട്ടാനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് അറിയാലോ, ഇതൊത്തിരി നല്ലൊരു ഫ്രൂട്ടാട്ടോ, ഒത്തിരി നല്ലൊരു ഫ്രൂട്ടാണ്. പിന്നെ ഇത് ഉണ്ടാകുന്നത് എപ്പോഴാണ് വെച്ചാൽ മെയ് മുതൽ ജൂലൈ വരെയാണ് ഇതിൻ്റെ കൃഷീൻ്റെ സമയം എന്ന് പറയുന്നത്. കായ ഉണ്ടാകുന്നതും ഇതിൻ്റെ വളർച്ചയൊക്കെ എത്തുന്നത് ജൂലൈ മാസം വരെയാണ്. ഫ്രൂട്ട് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. പക്ഷെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിൽ. ഇപ്പം നമുക്ക് പനി, ജലദോഷം, പിന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവും. പിന്നെ പ്രതിരോധശേഷി നിലനിർത്തുന്ന ഒരു ഫ്രൂട്ടാണ്. ഇങ്ങനെയാണ് പുറത്ത് കുറച്ച് മുള്ള് മുള്ളായിട്ട്, പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് കളറിലൊരു ബോളായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ചിലത് മധുരവും പുളിയും കൂടെ ഉണ്ടാവും. പിന്നെ അതുപോലെ ഇത് ചിലത് ചവർപ്പുള്ളതുണ്ട്, ചിലത് നല്ല നല്ല കട്ടി മധുരമുള്ളതുണ്ട്. അങ്ങനെയുള്ള പിന്നെ നമ്മുടെ സ്ത്രീകളുടെ സൗന്ദര്യ വർധനവിനും കൂടെ പറ്റിയൊരു അടിപൊളി ഫ്രൂട്ടാട്ടോ അത്. അച്ചാറിടുക, പിന്നെ വേറെ എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ചില ചില ഐറ്റം, ചില റംബുട്ടാൻ പറയണത് കുരുള്ള ടൈപ്പ് ഉണ്ട്, ചിലത് കുരു ഇല്ലാത്ത ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്കൊന്ന്. ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലെ കേട്ടോ ഉണ്ടാവുക, ഇതുപോലെ ഉണ്ടാവുക. അപ്പോൾ ഇത് ഒത്തിരി ഗുണങ്ങളുള്ള കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴേലും കാണുമ്പോൾ ഇത് ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കഴിക്കണത് നല്ലതാട്ടോ. ഇത് നല്ലതാണ്, നമ്മളെ പ്രതിരോധശേഷിയൊക്കെ നല്ലോണം നിലനിർത്തണ ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കറിയണ ഒരു മെസ്സേജ് ഞാൻ അങ്ങോട്ട് പാസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപകാരപ്പെട്ടു വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.